വീണ്ടും മിഡ് ഈസ്റ്റ് അവറിലേക്ക്. ഹാജിമാർക്കുള്ള ആരോഗ്യ നിബന്ധന കേന്ദ്രം പുറത്തിറക്കി. ഗുരുതര ആരോഗ്യ പ്രയാസമില്ലാത്തവർക്ക് മാത്രം ഇത്തവണ ഹജ്ജിന് അവസരം ലഭിക്കും. ഇതു സംബന്ധിച്ച് കേന്ദ്ര സർക്കാരിന് സൗദി ഹജ്ജ് മന്ത്രാലയം കർശന നിർദ്ദേശം നൽകി. ആരോഗ്യ ഫിറ്റ്നസ് പരിശോധന പൂർത്തിയാക്കാൻ സൗദി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഡയാലിസിസ്, ഗുരുതര ഹൃദ്രോഗം, ഓക്സിജൻ സപ്പോർട്ട് വേണ്ട രോഗികൾക്കും അവസരമില്ല. 6 മാസം പിന്നിട്ട ഗർഭിണികൾ, TB, chemo എടുക്കുന്ന രോഗികൾക്കും വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. വിവരങ്ങളുമായി അഫ്താബ് റഹ്മാൻ ചേരുന്നുണ്ട്. അഫ്താബ്, എന്തൊക്കെ നിബന്ധനകളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്?
ധന്യ, കഴിഞ്ഞ കുറെ വർഷങ്ങളായി സൗദി അറേബ്യ ഓരോ ഹജ്ജ് കാലത്തും അനുഭവിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പ്രതിസന്ധി പ്രായമേറിയ ഹാജിമാരാണ്. പ്രത്യേകിച്ച് ഇസ്ലാമിലെ ഹജ്ജിന്റെ ഒരു ചട്ടപ്രകാരമാണെങ്കിൽ സമ്പത്തും ആരോഗ്യവും മികച്ച ആരോഗ്യമുള്ള ഒരു നിർബന്ധമായ കർമ്മമാണ് ഹജ്ജ്. പക്ഷേ പലപ്പോഴും വളരെ പ്രായമായ ശേഷമാണ് പല ഹാജിമാരും ഹജ്ജിനെത്താറുള്ളത്. ഇത് വലിയ തോതിൽ മരണസംഖ്യ ഉയർത്താനും കാരണമായിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് പുതിയ ഹജ്ജ് നയം സൗദി അറേബ്യ പുറത്തിറക്കിയിരിക്കുന്നത്. ഇത് കേന്ദ്ര സർക്കാരിന് കൈമാറി. അതിന്റെ അടിസ്ഥാനത്തിൽ പുറത്തിറക്കിയ ആരോഗ്യ നിർദ്ദേശത്തിൽ പറയുന്നത് കിഡ്നി പേഷ്യന്റ്, പ്രത്യേകിച്ച് അവർ ഡയാലിസിസ് രോഗികളാണെങ്കിൽ, അതേപോലെ തന്നെ ഹൃദയാരോഗ്യം, ഹൃദയം പൂർണ്ണമായും അതുകൊണ്ട് പുറത്തിറങ്ങാൻ കഴിയാത്ത വിധം പ്രയാസമുള്ള രോഗികളാണെങ്കിൽ, ഓക്സിജൻ സപ്പോർട്ട് വേണ്ട രോഗികളാണെങ്കിൽ, അതോടൊപ്പം തന്നെ 6 മാസം പിന്നിട്ട ഗർഭിണികളാണെങ്കിൽ, TBയുമായി ബന്ധപ്പെട്ട അസുഖമുള്ളവരാണെങ്കിൽ, കീമോതെറാപ്പി എടുക്കുന്ന ക്യാൻസർ പേഷ്യൻസ് ആണെങ്കിൽ ഇവർക്ക് ഇത്തവണ ഹജ്ജിൽ അവസരമുണ്ടാകില്ല. അത് കൃത്യമായി ഈ നിർദ്ദേശത്തിൽ പറയുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഇപ്പോൾ അപേക്ഷിച്ചവരിൽ ഈ തരത്തിലുള്ള രോഗികളുണ്ടെങ്കിൽ, ഗുരുതര ആരോഗ്യ പ്രയാസമുള്ള രോഗികളുണ്ടെങ്കിൽ അവർക്ക് ഇത്തവണ ഹജ്ജിന് അവസരമുണ്ടാകില്ല എന്നുള്ളതാണ് ഇത് കൃത്യമായി പറയുന്നത്. സാധാരണ രീതിയിൽ ഇത്തരത്തിലുള്ള പേഷ്യൻസിന്റെ കൂടെ ഒരു കൂട്ടിരിപ്പുകാർ കൂടി ഹജ്ജിന് വരേണ്ടതുണ്ട്. പക്ഷെ അത് ഉണ്ടാകാറില്ല. ഈ ഒരു സാഹചര്യമെല്ലാം കണക്കിലെടുത്തുകൊണ്ടാണ് ഗുരുതര ആരോഗ്യ പ്രയാസമുള്ളവർക്ക് ഇത്തവണ ഹജ്ജിന് അവസരം നൽകേണ്ടതില്ല എന്ന് തീരുമാനിക്കാൻ കാരണം. അവർ ഹജ്ജിനെത്തിയാൽ പോലും പലപ്പോഴും ആശുപത്രിയിലോ അല്ലെങ്കിൽ ഹജ്ജിന്റെ പൂർണ്ണമായ കർമ്മങ്ങൾ പൂർത്തിയാക്കാൻ കഴിയാത്ത രീതിയിലോ ആണ് ഹജ്ജിൽ നിന്നും മടങ്ങിപ്പോകാറുള്ളത്. അതുകൊണ്ട് ഇതെല്ലാം കണക്കിലെടുത്തുകൊണ്ടാണ് ഇത്തവണ ഹജ്ജിലേക്ക് ഇത്തരമൊരു നിയന്ത്രണം ഏർപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ വലിയ ഗുരുതര പ്രയാസമുള്ള രോഗികൾക്ക് ഇത്തവണ ഹജ്ജിലേക്ക് ഏതായിരുന്നാലും പ്രവേശിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് സൗദി അറേബ്യ അറിയിക്കുന്നത്.
ശരി.
അതാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ നിർദ്ദേശമായി ഇപ്പോൾ ഹാജിമാർക്കായി പുറത്തിറക്കിയിരിക്കുന്നത്. ധന്യ.